ഹലോ, കുറേ ദിവസമായി ഞാൻ വന്നിട്ട് ലോങ് വീഡിയോസുമായിട്ട്. എന്താണെന്നറിയോ, നമ്മളിപ്പം ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള അഡാപ്റ്റബിലിറ്റി ഉണ്ടല്ലോ, അത് യാത്ര ചെയ്ത് വരുമ്പോൾ ഒരു 2 ദിവസമാകുന്നു. പിന്നെ വീട്ടിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഓരോരോ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞ് വീഡിയോസൊക്കെ ഇട്ടിട്ട് സമയം എങ്ങനെയെങ്കിലും കടത്തി നീക്കി ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇപ്പോഴും എൻ്റെ ബോക്സില്ലേ, അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, അൺപാക്കിങ് കഴിഞ്ഞിട്ടില്ല, അതങ്ങനെ ഇരിക്കുകയാണ് അവിടെ. എന്നാലും ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് വന്നിരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. എന്താണെന്നറിയോ, ഞാനൊരു തമാശ പോലെയാണ് കേട്ടോ. ഞാനൊരാൾ എന്നോട് സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മനുഷ്യൻ, അത് ഒരു സ്ത്രീ തന്നെയാണ് എന്നോട് സംസാരിച്ചത്. പോയപ്പോൾ പറയാം, ഓ ആ ഡയലോഗ് ഓർമ്മ വരുന്നു, ഇതിനെയൊക്കെ കാണുമ്പോഴാണ് വീട്ടിലിരിക്കുന്നതിനെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്. ഒരു പെണ്ണാണ് പറയുന്നതെന്ന് ആലോചിക്കണം. എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടുണ്ടോ? നമ്മുടെ ഹസ്ബൻഡ്, നമുക്ക് നമ്മുടെ കുട്ടികളുടെ അച്ഛൻ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആണല്ലോ നമ്മുടെ ലൈഫിൽ, നമ്മുടെ പാർട്ട്ണറാണ്, നമ്മളുടെ ചില സമയത്ത് നമുക്ക് ജോലിയില്ലെങ്കിൽ അന്നദാതാവാണ്, എല്ലാ കാര്യങ്ങൾക്കും നമ്മളുടെ കൂടെ നിൽക്കുന്ന ഹസ്ബൻഡിനെ അങ്ങനെ പറയാൻ പാടുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ പറയാൻ പാടില്ല എന്നാണ്. കാരണം അതെന്തൊരു മോശമാണത്. ഇതുപോലെ തന്നെ ആണുങ്ങൾ ഒരുപാട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ റിയാക്ട് ചെയ്യും. ഞാൻ പറയും, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെ പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയും അച്ഛനും എല്ലാം കൈവിട്ട് കഴിഞ്ഞ സമയത്ത് നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന നിങ്ങളുടെ ജീവിത സഖി, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുക. അവരെ അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പാടുണ്ടോ? സിനിമയിൽ ജസ്റ്റ് ഒരു പഞ്ച് ഡയലോഗിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കാണുമായിരിക്കും എന്ന് കരുതി നമ്മൾ അത് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കരുത് കേട്ടോ. എന്താന്ന് പറയട്ടെ, നമ്മുടെ വാക്കുകൾ നമ്മുടെ ബ്രെയിനിലേക്ക് ചില സമയത്ത് അറിയാതെ ചെന്ന് കയറും. പിന്നെ ഇവിടെ എല്ലാം ഒരു തരംഗങ്ങളുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് ചെയ്ത ഒരു കാര്യം നമ്മൾ പിന്നീട് ഒരു ദിവസം ചെയ്യുമ്പോൾ ഞാനിത് എപ്പോഴോ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. അത് നമുക്ക് അതിന് ഡേജാവു എന്ന് പറയും. എവിടെയോ എപ്പോഴോ നടന്ന ഒരു കാര്യം ഇപ്പം നടക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ഇതെല്ലാം ഒരു മെറ്റാഫിസിക്സ് എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ ചെറിയ ചെറിയ അറിവുകളേ ഉള്ളൂ എനിക്ക്. ലേഖനങ്ങൾ വായിക്കുമ്പം അറിഞ്ഞ കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഇത് ഞാനൊന്ന് പറയണമെന്ന് തോന്നി. ഒരിക്കലും ഭർത്താവിനെ ആകട്ടെ ഭാര്യയാകട്ടെ അങ്ങനെ പറയാൻ പാടില്ല. ചിലപ്പോൾ ഭാര്യയ്ക്ക് സൗന്ദര്യമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ വെറുതെ ഒരു ഡയലോഗ് പറയണായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ ആലോചിക്കണേ, ചിലപ്പോൾ ചില ഭാര്യമാർക്ക് സൗന്ദര്യം കൂടുതലുണ്ടാകും, ചിലപ്പോൾ കൊലീഗ്സിന് സൗന്ദര്യം കൂടുതലുണ്ടാകും, കൊലീഗ്സിൻ്റെ പെരുമാറ്റം ഇത്തിരിയും കൂടെ നല്ലതായിരിക്കാം. അവിടെ നിങ്ങൾ പതറിപ്പോകാൻ പാടില്ല. ആണുങ്ങളോടും പെണ്ണുങ്ങളോടുമാണ്. പല സ്ഥലത്തും അത് സംഭവിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ അധികവും കൂടുതൽ സമയവും ഓഫീസിലല്ലേ ചെലവഴിക്കുക. അപ്പോൾ അവിടെ കാണുന്നവരുടെ മാനറിസം കണ്ട് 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 നമുക്ക് ഇഷ്ടമായേക്കാം. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഭാര്യയും ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് വീട്ടിലുള്ള സകല പണികളും ചെയ്യേണ്ടത് ഭാര്യയുടെ ചുമതലയായിരിക്കാം മിക്കവാറും വീടുകളിൽ. അങ്ങനെ ആകാൻ പാടില്ല. ആണുങ്ങളും കയറണം പെണ്ണുങ്ങളും കയറണം, ഇതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷെ വീട്ടിലെ സമാധാനത്തിന് വേണ്ടി ചിലപ്പോൾ സ്ത്രീകൾ തന്നെ അങ്ങോട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും അല്ലേ. അയ്യോ, ഇനിയിപ്പം അദ്ദേഹം വന്നിട്ട് ഇനി അദ്ദേഹത്തിന് പ്രശ്നമാവണ്ട, അതായത് നമ്മൾ ചെയ്തു വെച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതി ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അതല്ല, ഭർത്താവ് നേരത്തെ വന്നിട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. അതല്ല കേട്ടോ എൻ്റെ ടോപ്പിക്ക്. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു ദാമ്പത്യ ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരസ്പരം വാക്കുകൾ കൊണ്ടാണെങ്കിലും വെറുതെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫലിച്ചാലോ എന്നാ ആലോചിച്ച് നോക്ക്. ഏതെങ്കിലും ഒരു മൊമെന്റിൽ പതറിപ്പോയാലോ? എന്തിനാ അങ്ങനെ പതറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം പിന്നെ പഴയ പോലെ ആവോ? ഇല്ല. എത്ര നിങ്ങൾ പറഞ്ഞാലും പഴയതുപോലെ ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിലും നല്ല ഭാര്യയെ കിട്ടുമായിരുന്നു, ഇതിലും നല്ല ഭർത്താവിനെ കിട്ടുമായിരുന്നു എന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഇതിലും നല്ലത് എന്ന് പറയാൻ ഒരു തട്ടിൽ വെച്ച് അളക്കാനായിട്ട് എന്താണത്? ഇതൊരു കമ്മോഡിറ്റി ആണോ അല്ലേ? അതായത് കറക്റ്റായിട്ടുള്ള പഴുപ്പുള്ള പപ്പായ, കറക്റ്റായിട്ടുള്ള പഴുപ്പുള്ള ഓറഞ്ച്, ഒട്ടും പുളിപ്പില്ലാത്ത ഓറഞ്ച്, നല്ല ആപ്പിള്, ഇതൊക്കെ നോക്കി മേടിക്കാം എന്നല്ലാതെ, അല്ല നോക്കി ഭംഗിയുണ്ടോ എന്ന് നോക്കി മേടിക്കാം എന്നല്ലാതെ അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു കഷ്ണം പൊളിച്ച് കഴിക്കുമ്പോഴല്ലേ നമ്മൾ അറിയുള്ളൂ. അപ്പോൾ ഈ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പല ചടവുകളും എല്ലാവർക്കും ഉണ്ടാകുന്നേ. ചില സ്ഥലത്തൊന്ന് ഒരു പാളിച്ചകളൊക്കെ വരുമ്പോൾ അത് നമ്മളത് തട്ടി നിവർത്തി മുന്നോട്ട് പോകുന്നതല്ലേ അതിൻ്റെ ശരി. അല്ലാതെ കണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ ഉള്ള ഡയലോഗ്സിൽ വീഴരുത് കേട്ടോ. സിനിമ ഡയലോഗ്സ് മാറ്റണം എന്നൊന്നും ഞാൻ പറയില്ല, കാരണം അതൊരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയാണ് അല്ലേ. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പലരും പലതും അങ്ങനെ പറയും. അപ്പോൾ അതിൽ നമ്മളതിൽ നമ്മൾ അകപ്പെട്ട് അതിനകത്തുനിന്ന് നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മുടെ വീട്ടിലേക്ക് അത് കൊണ്ടുവരരുത്. അതിൽ വേണം നമ്മുടെ ശ്രദ്ധ. അതായത് എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുത്തോളൂ. അത് കഴിഞ്ഞതിന് ശേഷം അത് അവിടെ തന്നെ വിട്ടേക്കണം, ഒരിക്കലും അതിനെ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. ആ സിനിമാ ഹാളിൽ അത് വിട്ടേക്കണം, അല്ലെങ്കിൽ TV-യിൽ ഏതെങ്കിലും ഷോ കാണുകയാണെങ്കിൽ അത് അതിൽ വിട്ടേക്കണം. അങ്ങനെ ആവുമ്പോഴുണ്ടല്ലോ നമ്മുടെ ജീവിതം നമുക്ക് എവിടെയാണ് നമുക്ക് ആ വര വരയ്ക്കേണ്ടതെന്ന് മനസ്സിലാകും കേട്ടോ. പിന്നെ ഈ ഒരുപാട് ഇപ്പോഴത്തെ ഒരു പ്രവണതയുണ്ടല്ലോ, എന്ത് പറഞ്ഞാലും നാർസിസിസം ആണെന്ന് തോന്നുന്ന ഒരു പ്രവണത. എല്ലാം ഒന്ന് നാർസിസിസം ഒന്നുമല്ല, അതൊക്കെ അപ്പോഴത്തെ അപ്പോഴത്തെ റിയാക്ഷനാണ്, ചില സമയത്തുള്ള റിയാക്ഷൻ. അത് പലരും ഇപ്പൊ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇടുന്നവരില്ലേ, അത് പറഞ്ഞ പോലെ ചില സമയത്തുള്ള റിയാക്ഷൻ മാത്രമാണ് ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത ദിവസം 24 hours കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പൊക്കോളും ആ റിയാക്ഷൻ. പിന്നീടും ജീവിതം നെടുനീളെ മുമ്പോട്ട് കിടക്കുന്നു. രണ്ട് കൂട്ടരും പരസ്പരം കൈകോർത്ത് പിടിച്ച് നടക്കുകയാണെങ്കിൽ അത് ഇനിയും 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 ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യും, പീസ്ഫുൾ ആയിരിക്കും.
പിന്നെ ചില ആളുകൾ പറയാറുണ്ട്, അമ്മായിയമ്മയുടെ കുഴപ്പം തന്നെ, അല്ലെങ്കിൽ അമ്മായിയച്ഛൻ്റെ കുഴപ്പം, അല്ലെങ്കിൽ പരസ്പരം നാത്തൂമാരുടെ കുഴപ്പം. ഞാനൊരു ഒറ്റ മൂലി കണ്ടുപിടിച്ചിട്ടുണ്ട് ഇതിന്. എന്താണെന്നറിയോ? എന്ത് സംഭവിച്ചാലും പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങരുത്. മനസ്സിലായോ? അതായിരിക്കണം നമ്മുടെ ആറ്റിറ്റ്യൂഡ്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഉണ്ടാവില്ല, പക്ഷെ അവിടെ നിന്ന് നമ്മൾ കയർത്ത് ഒരുപാട് പറഞ്ഞു കഴിയുമ്പോൾ ശരിയാകാറില്ല. കാരണം അവർക്കതൊരു ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ തൊലിപ്പുറത്ത് പോലും ഏക്കാതെ ഇങ്ങനെ തട്ടിക്കളയുന്ന ആളുകളുണ്ട്. അതുപോലെ നമുക്കും എന്തുകൊണ്ടായിക്കൂടാ? നമ്മളും അതുപോലെ തന്നെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞാൻ ചെയ്യുന്നത് എനിക്കറിയാം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്, അങ്ങനെ വിചാരിച്ചാൽ മതി. അതേസമയം നമ്മൾ വാലിഡേഷനും പോകണ്ട. നമ്മൾ നമ്മളെ സ്വയം നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ ഒരു നല്ല ഡ്രസ്സ് ഇടുന്നതും നല്ലപോലെ നല്ല കുളിച്ച് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നതും എല്ലാം നല്ല ഫ്രഷായിട്ട് ചെയ്യണം. നമ്മുടെ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ഫ്രഷായിട്ട് കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളതിനെല്ലാം തൃണവൽക്കരിക്കുക, അല്ലേ? അതാണ് വേണ്ടത്. ഒരു ഓഫീസിൽ, ഞങ്ങളുടെ ഓഫീസിൽ നടന്ന കാര്യമാണേ, പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ്, ഇതുപോലെ തന്നെ 10-60 വയസ്സൊക്കെ ആകാറാവുമ്പോഴേക്ക് റിട്ടയർമെൻ്റ് ആയല്ലോ, അപ്പോഴേക്കായിരിക്കും അവർക്ക് നല്ല സാലറിയും നല്ല ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ വരുന്നത്, സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും. ആ സമയത്ത് ഈ പുരുഷന്മാരെ, ചെറുപ്പക്കാരായ പുരുഷന്മാരെ സ്ത്രീകൾ സാധാരണ കാംക്ഷിക്കാറില്ല. ഏത് ഈ റിട്ടയർ ആകാൻ പോകുന്ന സ്ത്രീകൾ കാംക്ഷിക്കാറില്ല. ഞാൻ കണ്ടതാണ് കേട്ടോ പറയണേ. ഇപ്പം ഇതിൻ്റെ ഇടയിൽ വേറെ കമൻസ് വരുമായിരിക്കും, പക്ഷെ സാധാരണ രീതിയിലില്ല. എന്താണെന്നറിയാവോ? അവർക്ക് ഒരു സ്പിരിച്വാലിറ്റി വന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും അമ്പലങ്ങളിൽ പോവുകയും, ഓ ഈ ജോലി അങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് റിലാക്സ് ചെയ്ത് ബുക്സൊക്കെ വായിച്ച് എനിക്ക് ഒന്ന് അമ്പലത്തിലൊക്കെ പോവുക, അല്ലെങ്കിൽ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് പോവുക, അങ്ങനെയൊക്കെ പറയുന്ന സ്ത്രീകളെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ പുരുഷന്മാരെന്താ ചെയ്യണമെന്നറിയോ? തായ്ലൻഡിലേക്ക് ടിക്കറ്റ് എടുക്കും. ഞാൻ കണ്ടതാണ് സുഹൃത്തുക്കളെ അത്. അപ്പോൾ എല്ലാവരും പറയും അത് അവരുടെ ഇഷ്ടമല്ലേ ചേച്ചി, ഭാര്യയും കൊണ്ടുപോപ്പാ. ഈ ഭാര്യ ഈ രാമായണവും ഭാഗവതവും ഭഗവത്ഗീതയും വായിച്ചിരിക്കുന്ന ഭാര്യ പോവില്ല. അവരപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ, ഇങ്ങോട്ട് ഇവിടെ ഒരു ബൗണ്ടറി, ആ ബൗണ്ടറിക്ക് ഇപ്പുറത്തേക്ക് നിങ്ങൾ ഈ തായ്ലൻഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നാൽ മതി. എങ്ങനെയുണ്ടെന്ന് നോക്കൂ. അവർക്കും സന്തോഷം, അദ്ദേഹത്തിനും സന്തോഷം. അപ്പം ഞാൻ ആലോചിച്ചപ്പോഴേ, അങ്ങേര് തായ്ലൻഡിൽ പോകുന്നതിൽ അവർക്ക് വിരോധമില്ലെങ്കിൽ പിന്നെ കാഴ്ചക്കാരായ നമുക്കെന്താ അല്ലേ? അങ്ങനെ ഞാൻ വിചാരിച്ചു. കാരണം വളരെ പ്രായമുള്ളൊരു മനുഷ്യനാണ്, എനിക്കറിയുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഓഫീസിലെ കാര്യം പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ 60 വയസ്സായ ഈ എന്താ പറയുക ബോസ് അല്ലെങ്കിൽ ഒരു സീനിയർ ആയിട്ടുള്ള സീനിയർ വൈസ് പ്രസിഡൻറ്റോ അങ്ങനെയായിട്ടുള്ള ആൾക്കാർ ഒരു 30s ഒക്കെ ആയിട്ടുള്ള സെക്രട്ടറീസിനെയും അവരെയൊക്കെയാണ് കൂടുതലും കളി ചിരി തമാശ, അവർക്കത് വാങ്ങിച്ചു കൊടുക്കുക, ഇത് വാങ്ങിച്ചു കൊടുക്കുക, പിന്നെ അവരുടെ വീട്ടിലേക്കുള്ള ഫ്രൂട്ട്സ് വരെ വാങ്ങിച്ചു കൊടുക്കുന്ന സീനിയർ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഞാൻ. ഈ പെൺകുട്ടികൾ ഈ 10-30 വയസ്സുള്ള, അതായത് സ്ത്രീകൾ തന്നെ, അവർ കല്യാണം കഴിച്ചായിരിക്കും, പക്ഷെ അവരിങ്ങനെ കഷ്ടപ്പെട്ട് ആ സമയത്ത് പൈസയൊക്കെ കുറവായതുകൊണ്ട് എല്ലാം കുറച്ച് എന്താ പറയുക ബഡ്ജറ്റിൽ ജീവിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്താൽ അവർ വാങ്ങിക്കും. മനസ്സിലായോ? അവർ ചോദിക്കും എന്താന്ന് എനിക്കെന്താ നഷ്ടം, ആ സാറിനെ നോക്കി ഒന്ന് ചിരിച്ചാൽ പോരെന്ന്. അതാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്. മനസ്സിലായില്ലേ? Don't do that. അത് തപ്പ് താ, തവറുതാ എന്നോട് തമിഴിൽ ചൊല്ലട്ടുമേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്താ ചേച്ചി തപ്പെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തപ്പാണ്. അതിലുള്ള തെറ്റ് എന്താണെന്നറിയോ? ഇങ്ങനെ ആ മനുഷ്യനെ നമ്മൾ ചൂഷണം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കി കൊടുക്കുന്ന ഭാര്യമാർക്ക് ഇങ്ങനെ ഉള്ളൊരു പെൺകുട്ടി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തായിരിക്കും നിങ്ങളെ പറ്റിയിട്ടുള്ള ഒരു മതിപ്പ്, ഈ 30 വയസ്സുകാരിയെ പറ്റിയിട്ടുള്ള? അത് മാത്രമല്ല, ആ കുട്ടിക്ക് നെടുനീളെ കിടക്കുന്നു അല്ലേ ജീവിതം. ഇതൊരു തെറ്റായിട്ട് തോന്നൂലേ? തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതിൽ നിന്ന് റിഫ്രെയിൻ ചെയ്ത് ഒഴിഞ്ഞു മാറിയേക്കണം. ബോസായതുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല ചേച്ചി, എനിക്ക് ജോലിക്ക് പ്രശ്നമാവെന്ന് പറയുമ്പോൾ ചിരിച്ച് കളയുക. എന്തെങ്കിലും വേണോ കുട്ടി, ഞാൻ പോകുന്നുണ്ട്, എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറുക കേട്ടോ. ചിലപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ലിഫ്റ്റ് ആയിരിക്കാം ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കയറുമ്പോൾ നിങ്ങൾക്ക് ആയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ ഐദർ you pay, അല്ലെങ്കിൽ പൊലൈറ്റ്ലി പറയാ, ഇല്ല സാർ ഇതെനിക്ക് അലർജിയാണ്, ഈ ഫ്രൂട്ട്സ് എനിക്ക് കഴിക്കാനേ പാടില്ല എന്ന് പറയണം. ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ കഴിക്കാനാകുമ്പോൾ അദ്ദേഹം മനസ്സിൽ വെച്ച് ചോദിക്കും. അപ്പോൾ എന്ത് പറയണം? ഓ, ആ അലർജി ഇപ്പം മാറി സാർ എന്ന് പറയണം കേട്ടോ. ഇത് എന്താ പറയുക, ഒരു ഇങ്ങനെ വഴുതി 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 നമ്മൾ മാറാൻ പഠിക്കണം. അല്ലാതെ കണ്ട് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂൾസ് നമുക്ക് വെക്കാൻ പറ്റത്തില്ല അല്ലേ? കുറേ ദിവസങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിൽ കിടന്നിരുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. എന്തിനാണ് ഇങ്ങനെ ഈ ദാമ്പത്യ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ ഹേവയറായി പോകുന്നതെന്ന്. അപ്പം ഞാൻ വിചാരിക്കുന്ന ബുദ്ധിമതികളായിട്ടുള്ള സ്ത്രീകളും ബുദ്ധിമാന്മാരായ പുരുഷന്മാരുമാണ് ഒരു ദാമ്പത്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതെങ്കിൽ അത് നീളെ കൊണ്ടുപോകാൻ ശ്രമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നില്ലേ ഇപ്പം കുട്ടികൾ, ഇപ്പം അതും ഒരു ട്രെൻഡാണ്. അതിൽ വന്നിട്ട് ഇപ്പം അതിൽ തെറ്റ് കാണാൻ പറ്റുന്നില്ല അല്ലേ? കുട്ടികൾ പറയുന്നതിനകത്ത് എനിക്ക് വേണ്ട ചേച്ചി, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാം എന്ന് പറയുന്ന ഒരുപാട് പേരെ ഞാൻ കാണുന്നുണ്ട്. അപ്പം അതും ഒരു ഇപ്പോൾ ഒരു എന്താ പറയണേ, സൊസൈറ്റിയിൽ ഇപ്പം അതൊരു നറേറ്റീവായിട്ട് വന്നിട്ടുണ്ട്. പറയാൻ പറ്റത്തില്ല. എനിക്ക് പറയാൻ പറ്റുമോ എൻ്റെ ജീവിതം നല്ലതായതുകൊണ്ട് കുട്ടി നിങ്ങളും കല്യാണം കഴിച്ചോളൂ, നിങ്ങൾക്കും നല്ല ജീവിതം കിട്ടുമെന്ന്? എനിക്കും എൻ്റേതായിട്ടുള്ള ഹൈറ്റ്സും പിന്നെ എന്താ പറയുക താഴ്ചകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മാന്യൂവർ ചെയ്ത് ഇവിടം വരെ വന്നിരിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റും ഇങ്ങനെയൊക്കെയാണ് ലൈഫ്, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യൂ, ഇതൊക്കെ ശരിയാകും എന്ന് പറയാൻ പറ്റും. പറയാനേ പറ്റുള്ളൂ അല്ലേ? എല്ലാവരും അതുപോലെ ചിന്തിക്കുന്നുണ്ടോ? ചിലപ്പോൾ എന്നെ പോലെയൊക്കെയുള്ള ആൾക്കാരിങ്ങനെ ഇരുന്ന് തുറന്ന് പറയുമ്പോൾ ഒരു പക്ഷേ കേൾക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതുപോലെ തന്നെ ലൈവിൽ വരാമെന്ന് പറഞ്ഞ് പോയതാണേ. ഞാനിപ്പോൾ ഒന്ന് ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ ഞാനൊന്ന് ലൈവിൽ കയറി നോക്കട്ടെ, കാരണം എൻ്റെ ബുക്കിനെ പറ്റി സംസാരിക്കണം എനിക്ക്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇതാണ്, കഴിയുന്നതും ഈ ഭാര്യയെ എടുത്ത് അല്ലെങ്കിൽ ഭർത്താവിനെ എടുത്ത് കിണറ്റിലിടണം എന്നൊക്കെയുള്ള ഡയലോഗ് പറയരുത്. നമ്മുടെ വായ കൊണ്ട്, നമ്മുടെ നാക്കുകൊണ്ട് പറയരുത്. Okay, thank you. Subscription കൂടുന്നുണ്ട്, 1 2 3 അങ്ങനെ കൂടുന്നുണ്ട്. It's okay, I am grateful. ചെയ്യുന്നവർക്ക് thank you, ചെയ്യാത്തവർ ഒന്ന് ചെയ്തേക്കണേ എനിക്ക് വേണ്ടിയിട്ട്. Okay then, see you tomorrow. ഇനി എല്ലാ ദിവസവും വരും.